ും അഡ്ഹോ സ്വാഗതം പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ ഭാഗത്തിലേക്ക് കിടക്കുകയാണ് ആദ്യ ചോദ്യം ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ് ഓപ്ഷൻസ് ഡഫറിൻ പ്രഭു കേൾസൻ പ്രഭു റിപ്പൺ പ്രഭു ലിട്ടൻ പ്രഭു ഉത്തരം ഓപ്ഷൻ സി ആണ് റിപ്പൺ പ്രഭു സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത് ഓപ്ഷൻസ് ഇടുക്കി പാലക്കാട് തൃശൂർ വയനാട് ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ് പാലക്കാട് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത് ഓപ്ഷൻസ് വത്തിക്കാൻ ന്യൂസിലാൻഡ് അമേരിക്ക ജപ്പാൻ ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ് ന്യൂസിലാൻഡ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച വകുപ്പ് ഏത് ആർട്ടിക്കിൾ മുപ്പത് ആർട്ടിക്കിൾ മുപ്പത്തി ഒന്ന് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ആർട്ടിക്കിൾ മുപ്പത്തി ആറ് ശിരി ഉത്തരം ഓപ്ഷൻ സി ആണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് കൽക്കരിപ്പാടമായ റാണിഗഞ്ച് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻസ് ബംഗാൾ ബീഹാർ ഗോവ ഒഡീഷ ശരിയോത്തരം ഓപ്ഷൻ എ ആണ് ബംഗാൾ പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏത് ഓപ്ഷൻസ് അച്ഛൻ കോവിലാർ പമ്പാ നദി അഷ്ടമുടിക്കായൽ പുന്നമടക്കായൽ ശരിയത്തരം ഓപ്ഷൻ സി ആണ് അഷ്ടമുടിക്കായൽ ഗാൽവനൈസേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത് ഓപ്ഷൻസ് ലെഡ് സിങ്ക് ടിൻ ചെമ്പ് ശരിയോത്തരം ഓപ്ഷൻ ബി ആണ് സിംഗ് ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ് ഓപ്ഷൻസ് ഗാന്ധിജി സർദാർ വല്ലഭായ് പട്ടേൽ ഭഗത് സിംഗ് ലാലാ ലജ്പത് റായ് ശരിയോത്തരം ഓപ്ഷൻ ബി ആണ് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യയിലെ പ്രഥമ ഈ മന്ത്രിസഭ കൂടിയ സംസ്ഥാനം ഏത് ഓപ്ഷൻസ് ഹരിയാന ആന്ധ്രാപ്രദേശ് പശ്ചിമ ബംഗാൾ മഹാരാഷ്ട്ര ശരിയൂത്തരം ഓപ്ഷൻ ബി ആണ് ആന്ധ്രാപ്രദേശ് മഹാകവി കുമാരനാശാൻ സ്മാരകം എവിടെയാണ് വർക്കല കായ്ക്കര വർക്കലിങ്ങൽ ശരിയൂത്തരം ഓപ്ഷൻ സി ആണ് തോന്നൽ ആണ് എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തെ പത്തിന് കാണാം താങ്ക്